ഇന്നലെ രാത്രി കിടക്കാൻ പോയപ്പോൾ തന്നെ ഒരു കാര്യം ഉറപ്പിച്ച്, നാളെ രാവിലെ എണീച്ച് പോയിട്ട് മീൻ വാങ്ങാൻ പോകണം കേട്ടോ. എന്ത് മീനെന്ന് വെച്ചാൽ മത്തി. മത്തി അല്ലാതെ വേറെ ഒരു മീനും മേടിക്കത്തില്ലെന്ന് ഒറ്റക്കാലെന്ന് ശപഥം ചെയ്തു കേട്ടോ. കാരണം മത്തി ഇതുപോലെ തന്നെ കഴിച്ചിട്ട് കുറേ നാളായല്ലോ, ഓരോ മീനും കഴിച്ചിട്ടും കുറേ നാളായി. എന്നാലും മത്തി ആയാലും അങ്ങനെ തന്നെ. പിന്നെ മത്തിക്ക് നല്ല ടേസ്റ്റും ഉണ്ടെന്നൊക്കെ ഓരോരുത്തർ പറയുന്നത്, അതിനകത്ത് മുട്ടയും ഒക്കെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പം മത്തിയും കപ്പയും കഴിക്കാൻ ഭയങ്കരമായിട്ടും കൊതി തോന്നി. എങ്ങനെയാ നേരം വെളുപ്പിച്ചതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. അങ്ങനെ നേരം പരപരാന്ന് വെളുത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ പയ്യെ വണ്ടി എടുത്ത് ഇറങ്ങി കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ഭയങ്കര തിരക്ക് കേട്ടോ. മത്തി കാണാനില്ല കേട്ടോ. ആദ്യം ചെന്നപ്പോൾ തന്നെ ചെങ്കലവ മീനായിരുന്നു. അയ്യോ, മനസ്സിലാണെങ്കിൽ അങ്ങ് വല്ലാത്തൊരിത്, വലിയ വലിയ മീനുകളാണല്ലോ എല്ലാം. അങ്ങനെ കുറച്ച് നേരം അവിടെ നോക്കി നിന്നപ്പോൾ മത്തി ഉണ്ടായിരുന്നു കേട്ടോ. മത്തി അധികം വലുതല്ലായിരുന്നേ, ഒരു ഇടത്തരം ആ ഒരു സൈസായിരുന്നേ. അപ്പോൾ എനിക്ക് എപ്പം മീൻ കടയിൽ ചെന്നാലും വേറുള്ളവർ മീൻ വാങ്ങിക്കുന്നത് നോക്കി നിൽക്കണം കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല, അതെൻ്റെ ഒരു സ്വഭാവമായിപ്പോയി. അപ്പോൾ കുറച്ച് നേരം മറ്റുള്ളവർ എന്തൊക്കെ മീൻ മേടിക്കുന്നതെന്നും പറഞ്ഞിങ്ങനെ നോക്കി നിന്നേ. അങ്ങനെ നോക്കി നിന്ന് മത്തി മേടിക്കാൻ പോയി എനിക്ക് ആകപ്പാട് കൺഫ്യൂഷനായി, ഇതിൽ എന്ത് മേടിക്കണമെന്ന്. എന്നാലും മത്തി തന്നെ ഉറച്ചു. അങ്ങനെ മത്തിയൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ചട്ടിക്കകത്തി കിടന്ന് മത്തി പളപളാന്നും പറഞ്ഞ് തിളങ്ങി കേട്ടോ. അത് കണ്ടപ്പോഴത്തേ ആഹാ ഭയങ്കര സന്തോഷമായേ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആക്രാന്തൊക്കെ കാണിച്ചെങ്കിലും ഞാൻ എൻ്റെ ഇച്ചിരി ചാറ് മാത്രമേ മത്തി കറി വെച്ചാൽ കഴിക്കത്തില്ല, വറുത്ത ആകപ്പാട് ഒന്നോ രണ്ടോ മാത്രമേ കഴിക്കത്തുള്ളൂ. എന്താണെന്നറിയത്തില്ല കേട്ടോ, എനിക്ക് വറുത്താൽ മാത്രമേ ഉള്ളൂ ഇഷ്ടം. അപ്പം ഞാൻ തന്നെ അങ്ങ് മത്തി ഒരറ്റത്തുനിന്ന് അങ്ങ് വെട്ടാമെന്ന് വിചാരിച്ചേ. സാ അമ്മയാണ് കറി വെച്ച് തരുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് എല്ലാ ജോലിയും ചെയ്യണേ. സാധാരണ നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പറയത്തില്ലേ മാറിയിരിക്കും അമ്മ ചെയ്തു തരുമെന്നൊക്കെ. എനിക്ക് ഞാൻ എപ്പോഴും ഓർക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ അമ്മമാരല്ലേ എപ്പോഴും ജോലി ചെയ്യുന്നത്, അപ്പം നമ്മൾ വന്ന് നമ്മളെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണമല്ലോ എന്നോർത്ത് ഞാനാണ് എപ്പോഴും മീൻ വെട്ടുന്നത്. അതിന് കാരണം ഞാൻ ചിന്തിക്കുന്ന അമ്മയ്ക്ക് റെസ്റ്റ് വേണ്ടേ, ഞാൻ വരുമ്പോൾ അമ്മ കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കറി വെച്ച് തരുന്ന അമ്മയുടെ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആവണ്ട, അമ്മേനെ കറി വെച്ചു ആ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞു. ബാക്കിയെല്ലാം ഞാൻ ചെയ്ത് കൊടുക്കും കേട്ടോ, മീനെല്ലാം വെട്ടിക്കൊടുക്കും, എല്ലാം ചെയ്യും. പിന്നെ മീൻ വെട്ടുന്നത് എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പയ്യെ ഇരുന്ന് വെട്ടുന്നത്. അങ്ങനെ ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് പൂച്ച ഉണ്ടായിരുന്നു കൂട്ട്. അങ്ങനെ മീനെല്ലാം വെട്ടി നല്ല വൃത്തിയായിട്ട് വെളിയിൽ നിന്ന് കഴുകിക്കൊണ്ട് വന്ന് പിന്നെ അകത്ത് വന്നിട്ട് ഒന്ന് രണ്ട് വെള്ളത്തിൽ അല്ലാതെ കഴുകുകയെ. അകത്ത് വെച്ച് മാക്സിമം മീൻ വെട്ടത്തില്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ അകത്തിരുന്ന് മീൻ വെട്ടുന്നത്, അതുകൊണ്ടാണ്. മീനകത്ത് ഫുള്ള് പിന്നെ മീനിൻ്റെ മുട്ടയുണ്ടായിരുന്നേ. അപ്പം ഞാനത് അകത്ത് കൊണ്ടുവന്ന് ആ മുട്ട മാത്രം ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുവാണ്. കാരണം വെളിയിൽ പൂച്ച, എനിക്ക് പൂച്ച ഭയങ്കര പേടി കേട്ടോ, അതങ്ങനെ കാലിൽ അള്ളുവെന്നൊക്കെ. അള്ളത്തൊന്നുമില്ല കേട്ടോ, അത് നമ്മളെപ്പോഴും കണ്ട് പരിചയമുള്ളതുകൊണ്ട് അത് അള്ളത്തൊന്നുമില്ല. എന്നാലും എനിക്ക് പേടിയാണ്. ഞാൻ പെട്ടെന്ന് മീൻ ജസ്റ്റ് ഒന്ന് വെട്ടി അത് നന്നായിട്ടൊന്ന് കഴുകി കയറും കേട്ടോ. ബാക്കി ഇങ്ങനെ കണ്ടിക്കുന്നതും അതിനകത്തിൽ ആ മുട്ട എടുക്കുന്നതൊക്കെ ഞാൻ അകത്ത് വന്നിട്ടാണ്. ഈ മുട്ട കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം മീൻ മുട്ടയൊക്കെ നമ്മൾ, ഞാൻ ഒരുപാട് നാളായി മീൻ മുട്ടയൊക്കെ കഴിച്ചിട്ട്, ഒത്തിരി നാളായി, ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമാകുന്നു മീൻ മുട്ടയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി, അയ്യോ മീൻ മുട്ട ഉണ്ടല്ലോ. ഇങ്ങനെ ഞാൻ ഫോണൊക്കെ വിളിക്കുമ്പോൾ അമ്മ പറയും മീൻ മുട്ട തോരൻ വെച്ചെന്നൊക്കെ. അപ്പോൾ ഇന്ന് എനിക്ക് തോരൻ വെച്ച് കഴിക്കാം, അത് കറി വെക്കാമെന്ന് വിചാരിച്ച് അതിന് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം എടുത്ത് അതെല്ലാം അരിഞ്ഞ് അരിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്ത്, എന്നിട്ട് കുറച്ച് കുടംപുളി ഇല്ലേ അതെടുത്ത് വെള്ളത്തിലോട്ടിട്ട്, നമുക്ക് കുടംപുളിയാണ് കറി വെക്കാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. എന്നിട്ട് മുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിന് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, എന്നിട്ട് കുറച്ച് മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടി, അത് കഴിഞ്ഞ് ഉലുവാപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. നമ്മൾ ഇത്രയും കൂടി ഇട്ടിട്ടാണ് മീൻ വെക്കുന്നത്. അതെല്ലാം എടുത്തിട്ട് മീൻ ദാ ഇതുപോലെ രണ്ട് കഷ്ണമാക്കി മുറിച്ചെടുത്തിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്.
നല്ല വെളിച്ചെണ്ണയാണ്, വീട്ടിൽ ആട്ടിയതാണ്.
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് അതൊന്ന് ചൂടായി കടുകിട്ട് കറിവേപ്പിലയിട്ട് പിന്നെ നമ്മൾ മുമ്പ് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ, മൂത്തെങ്കിലേ ഒരു ഇതുള്ളൂ.
എന്നിട്ട്
നമ്മൾ മുമ്പ് എടുത്ത് വെച്ച പൊടികളില്ലേ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, ഇത്രയും കൂടി ഇട്ടിട്ട് ആ വെളിച്ചെണ്ണയ്ക്കകത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു പച്ചമണമില്ലേ ആ മസാലയുടെ, അതെല്ലാം ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചൊന്ന് എടുക്കണേ, കുറഞ്ഞ തീയിലിട്ടിട്ട് കേട്ടോ. അങ്ങനെ മസാലയെല്ലാം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിലോട്ട് നമ്മൾ മുമ്പേ എടുത്ത് വെച്ചിരുന്ന കുടംപുളിയില്ലേ, ആ കുടംപുളി അതിൻ്റെ വെള്ളവും കൂടെ, ആ പുളിയും നമ്മളതിനകത്ത് തന്നെ ഇടും കേട്ടോ. നന്നായിട്ട് കഴുകിയാണ് പുളി ഈ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ ആ വെള്ളവും പുളിയും കൂടി ഇതിനകത്തിലോട്ട് ഒഴിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുവേ. ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെക്കും കേട്ടോ. മൂടി വെച്ചിട്ട് ആ ഒരു തിള വരത്തില്ലേ, തിള വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമ്മുടെ ഈ മീനുകളെല്ലാം പെറുക്കിയിടും കേട്ടോ. ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കുമല്ലോ, അങ്ങനെ വെട്ടി തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ കഷ്ണം പെറുക്കിയിടാവുള്ളൂ കേട്ടോ, അല്ലാതെ അതിന് മുന്നേ ഇടല്ലേ. അങ്ങനെ നന്നായിട്ട് ആ ഒരു തിളച്ചതിനകത്തോട്ട് തിളച്ച അരപ്പുണ്ടല്ലോ അതിനകത്തോട്ട് നമ്മൾ പയ്യെ മീൻ കഷ്ണമെല്ലാം പെറുക്കിയിടും കേട്ടോ. ആ ഒരു ഗുളു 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 എന്നൊരു സൗണ്ട് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഇങ്ങനെ അത് കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് നന്നായിട്ട് ആ മീനെല്ലാം പെറുക്കിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇളക്കിയിട്ട് നമ്മൾ അതേ കൂട്ട് തന്നെ മൂടി വെക്കും. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കറി റെഡിയാവുക. നല്ല കുറുകിയ കറി റെഡിയായി കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് മത്തി എടുത്ത് വറക്കാമെന്ന് വിചാരിച്ച് അതിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും മാത്രമേ അതിനെടുത്തുള്ളൂ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഞാൻ അതിൻ്റെ കൂടെ ഇട്ടിട്ടില്ല. അതിൻ്റെ കൂടെ ഒരു ചെറിയ കൊഞ്ചുണ്ട്, അതും കൂടെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ വറക്കാൻ വെച്ച്. അങ്ങനെ മത്തിയെല്ലാം നല്ല മുരുമുരാന്ന് പറഞ്ഞ് വറുത്ത് കിട്ടി. എന്നിട്ട് പിന്നെ മീനിൻ്റെ മുട്ടയില്ലേ, പരിഞ്ഞിലെന്നാണ് പറയുന്നത്, അതെടുത്തിട്ട് തോരൻ വെക്കാം. അപ്പോൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വേണമേ. തേങ്ങ, ഉള്ളി, ഇപ്പം ഞാനിത് സവാള ഉള്ളിയാണ് എടുത്തത്. കൊച്ചുള്ളി എടുത്താൽ അത്രയും കൂടെ ടേസ്റ്റാണ്. ഞാൻ സവാള ഉള്ളി, ഒരു മുളക്, കാന്താരി മുളകാണ്, കാന്താരി മുളക്, പിന്നെ മീനിൻ്റെ മുട്ട, പിന്നെ ഉപ്പ്, ഇത്രയും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലതായിട്ട് കൈ കൊണ്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനതിനകത്ത് കുറച്ച് തേങ്ങ ഏറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുട്ട കുറച്ചേ ഉള്ളേ, അപ്പോൾ കുറച്ച് തേങ്ങയും ഉള്ളിയൊക്കെ ഏറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇടുമ്പോൾ ആ ഒരു മുട്ടയുടെ മണമുണ്ടല്ലോ, ഒരു ടേസ്റ്റ്, അപ്പോൾ അത് ആ തേങ്ങയിലോട്ടൊക്കെ കൊള്ളുവേ. അല്ലെങ്കിൽ ഒരു കുറച്ച് മുട്ടയല്ലേ ഉള്ളൂ, അത് തന്നെയായിട്ട് ഇട്ടാൽ ഒന്നും കാണത്തില്ല. അങ്ങനെ നല്ലതായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് ആ ഒരു തേങ്ങ, ആ തേങ്ങയും കാന്താരിമുളകും എല്ലാം മുട്ടയും എല്ലാം കൂടെ ഉണ്ടല്ലോ, അതെല്ലാം ഒരു ചെറിയ ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ടിട്ട് ഇതും കൂടെ അതിനകത്തോട്ടിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചെറിയ തീയുണ്ടല്ലോ, ചെറിയ തീയിലിങ്ങനെ എല്ലാം കൂടെ ഒന്ന് ഇങ്ങനെ തടുത്തിങ്ങനെ കൂട്ടി വെക്കുമല്ലോ, കൂട്ടി വെച്ചിട്ട് ചെറിയ തീയിലിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചാൽ മാത്രം മതി കേട്ടോ.